ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു ചെറുനാരങ്ങ അച്ചാറാണ് തയ്യാറാക്കുന്നത്. ഈ അച്ചാറിന് കയ്പൊന്നുമില്ല. പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അച്ചാറാണിത്. പണ്ടുകാലത്തെ ചെറുനാരങ്ങ അച്ചാറിടാനായിട്ട് വറ്റൽ മുളകൊന്ന് വറുത്തെടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ ഉലുവ കൂടിയിട്ട് വറുത്തെടുക്കാം. മുളകും ഉലുവയും നല്ലതുപോലെ വറുത്തു. ഇനി നമുക്കിത് തണുക്കുമ്പോൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ചെറുനാരങ്ങ ഇതുപോലെ ചെറിയ കഷ്ണമായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൽ ഞാൻ കല്ലുപ്പാണ് ഇട്ട് വെച്ചത്. 2 മണിക്കൂറായി ഇത് അരിഞ്ഞു വെച്ചിട്ട്. ഇതുപോലെ തരി തരിയായിട്ടാണ് പൊടിച്ചെടുക്കാനുള്ളത്. ഇരുമ്പ് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇരുമ്പ് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കട്ടക്കായത്തിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. കായം ചൂടായി വരുമ്പോൾ സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് ചപ്പിച്ച് കൊടുത്താൽ ഉൾവശവും മുരിഞ്ഞു വരും. കായം മൂത്തു, അത് മാറ്റി വെക്കാം. ഇതിലെ 1 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതേ എണ്ണയിലാണ് ഞാൻ കടുക് ഇട്ടത്. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് 4 പച്ചമുളക് അരിഞ്ഞത് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. 2-3 അല്ലി വെളുത്തുള്ളിയും ഇഞ്ചി ഒരു കഷ്ണം അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വാട്ടിക്കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വാട്ടിക്കൊടുക്കാം. പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്ന് ഇതിലേക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന മുളകും ഉലുവയും ഇട്ട് കൊടുക്കാം. ചെറു തീയിൽ ഇതൊന്ന് ചൂടാക്കി കൊടുക്കാം. മുളകിൻ്റെ പച്ച മണമൊക്കെ മാറി വന്നു. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് നമുക്ക് മൂപ്പിച്ച് വെച്ച കായം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കായപ്പൊടി ചേർത്താലും മതിയാകും. ഞാനിവിടെ കട്ട കായമാണ് വറുത്ത് പൊടിച്ചിട്ടത്. ഇനി ഇത് കുറച്ച് സമയം കിടന്ന് വേവട്ടെ. ഒരു 5 മിനിറ്റോളം ഞാനിത് വേവിച്ചു. നല്ലതുപോലെ വെന്തു. നല്ല പുളിപ്പും ഉപ്പുമൊക്കെയുണ്ട്, കയ്പൊന്നുമില്ല. ഇതാണ് പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന നാരങ്ങ അച്ചാർ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ. എൻ്റെ ഈ നാരങ്ങ അച്ചാർ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.